അപ്പോൾ അനൂസും പപ്പയും കൂടെ അവൾക്ക് എന്തോ മേടിക്കാനായിട്ട് പോയതാണ് കടയിൽ. അപ്പോൾ ഉണ്ടാപ്പി നോക്കിക്കൊണ്ടിരിക്കുന്ന സീനാട്ടോ അത് അനൂസിനെ. അനു എന്തേ? അനു അനു എന്തേ? അനു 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 ആ കണ്ട അനു അങ്ങോട്ട് പോയെന്ന്. അതപ്പ അനുവിനെ നോക്കണേണ് അനു. അപ്പോൾ സ്കൂളിലെ പിള്ളേരൊക്കെ നടന്നു കൊണ്ടിട്ട് ഗീവൻ്റെ റിയാക്ഷൻ നോക്കാം. അവൻ കാണുമോന്നറിയില്ല. അവൻ അങ്ങോട്ട് പോയി. ഈ കൊച്ചിൻ്റെ റിയാക്ഷൻ നോക്കാം. ആരും ഉണ്ടാ പിന്നെ മൈൻഡ് പോലും ചെയ്യണില്ല. അല്ലേ ഉണ്ടു? ഏതേ ഉണ്ടുവിനെ വിളിക്കണു. ഉണ്ടുവിനെ ഉണ്ടുവിനെ വിളിച്ചാണ്. ഈ ചേട്ടന്മാരെ നോക്കാം, ചേട്ടന്മാരുടെ റിയാക്ഷൻ നോക്കി. നോക്കി വായ നോക്കണോടാ. ഞാൻ സ്കൂൾ പിള്ളേരെ വായി നോക്കുന്ന കുട്ടി നോക്കട്ടെ റിയാക്ഷൻ എന്തെങ്കിലും ഉണ്ടോന്ന്.
എല്ലാരും നോക്കിക്കണ്ടോ സെന്റ് ഇഗ്നേഷ്യസ് സ്കൂളിന്.
എടാ ഇവിടെ ഇവിടെ ഇവിടെ
ഭയങ്കരല്ലേ?
സ്കൂൾ പിള്ളേരെ വായി നോക്കുന്നുണ്ടാവി. എടാ വരണോ വരണോ ചെല്ല്.
നോക്ക്, ദേ, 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 ഓയ്.
ഏ ഉണ്ട്. ദേ വേറെ ചേച്ചി, ചേച്ചി ഞാൻ നോക്കില്ല, ഞാൻ മടുത്തു.
ദേ, നമുക്ക് തിരിഞ്ഞു നോക്കാം.
ദർശൻ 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 എനിക്ക് ദർശൻ ചേട്ടനെ നമുക്ക്
ദേ, ചേട്ടാ, ചേട്ടാ. ദേ, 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 ദേ. ദർശൻ ചേട്ടൻ പേടിച്ച്. ഹലോ, മനസ്സിലായിട്ടില്ല.
കൊറേ ചേട്ടൻ അനു ഉണ്ടാപ്പി കൊണ്ടൊക്കെ ആരും മൈൻഡ് പോലും ചെയ്യാത്ത ഉണ്ടാപ്പി.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതിന്റെ റിയാക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കണേ.
ഞാൻ മടുത്തുന്നു.
ദർശൻ ചേട്ടൻ ഈ സ്കൂളിലാണല്ലേ?
എന്റെ അയ്യാ പെമ്പിള്ളേര് പോയടാ.
ഇല്ല നേരെ നീ ഇവിടെ വാ.
നീ നോക്കണ പെമ്പിള്ളേര് മൊത്തം പോണേണല്ലോടാ.
സീനിയേഴ്സ് ഗുണ്ടാസ്.
ആ ചേട്ടന്മാരെങ്കിലും വളയ്ക്കൂ പ്ലീസ്. പോലും നോക്കണില്ലല്ലോടാ.
ആ ചേട്ടനെ കണ്ട ചൈനീസ് ചേട്ടന്മാരും ഇതേ എല്ലാരും നോക്കിക്കൊണ്ട് പോണേ. ഇതെന്ത്?
എടാ
ഇവിടെ നോക്ക്,
എന്നെ താഴ്ത്തുപോയി.
ഈ നോക്ക്, എന്തോരം പേരാ നോക്ക്.
ഇത്ര പേരെ ഞാനാത്
നോക്കൂ.
എന്നെ ആരെങ്കിലും ഒന്ന് നോക്ക്.
ആ, ഇനി നീ ഇങ്ങനെ നിക്ക്. ആ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാരും.